ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പാവയ്ക്കായും കൊണ്ട് നല്ല ടേസ്റ്റിയായിട്ട് ഒരു മെഴുക്ക് പുരട്ടി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളൊരു രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നല്ലപോലെ വൃത്തിയായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തും തേണ്ടി ഇത് എന്താ ഇതെല്ലാം അങ്ങോട്ട് കളയാം. നാടൻ പാവയ്ക്ക കുരുവെല്ലാം അങ്ങോട്ട് കളയട്ടെ. ഇനി നമുക്ക് ആ മെഴുക്ക് പുരട്ടിയുടെ രീതിക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ കഷ്ണങ്ങളാക്കി അങ്ങോട്ട് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിനി ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ചില ആൾക്കാർക്ക് ഈ പാവയ്ക്കയുടെ ആ കയ്പുണ്ടല്ലോ, അത്ര പന്തിയല്ല, അത് കാരണം അവർ കഴിക്കത്തില്ല. ഈ പാവയ്ക്കായ കൊണ്ട് എന്തെല്ലാം ഐറ്റങ്ങൾ കറി വെക്കാം, തീയൽ വെക്കാം, തോരൻ വെക്കാം, ഏ മെഴുക്കുപുരട്ടി വെക്കാം. എങ്ങനെ എന്തൊക്കെ ചെയ്താലും എനിക്ക് ഈ പാവയ്ക്കയുടെ റെസിപ്പി എന്ത് ഐറ്റം ചെയ്താലും ഞാൻ കഴിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പലർക്കും ഇത് ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്ത ആൾക്കാരുമുണ്ട്. എന്നാൽ ശരി, നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് ഈ മെഴുക്കുപുരട്ടി ചെയ്യാം. അപ്പം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ആ രണ്ട് പാവയ്ക്കായി നമ്മൾ ആ മെഴുക്കുപുരട്ടിയുടെ രീതിക്ക് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒരല്പം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പുപൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊരല്പസമയം വെക്കണം. കാര്യം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കയ്പ്പ് കുറയ്ക്കാനാണെങ്കിൽ ഇതുപോലെ ഉപ്പിട്ട് ഒരല്പസമയം വെച്ച് കഴിഞ്ഞാൽ ഈ പാവയ്ക്കയുടെ ആ കയ്പ്പ് നീര് ഇറങ്ങി വരും. നമുക്ക് രണ്ട് സബോള, രണ്ട് പാവയ്ക്ക ഉണ്ട്, രണ്ട് സബോള എടുക്കാം. ഇനി നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. സബോള ഇങ്ങനെ ഒന്ന് ഞെരടി അങ്ങ് എടുക്കണം. കൊച്ചുള്ളിയാണേലും എടുക്കാമെന്നാണ് കേട്ടോ. സബോള മാത്രമല്ല ഉള്ളി എടുക്കാം. ഇനി നമുക്ക് മെഴുക്കുവരട്ടി വെച്ചേക്കാം. അടുപ്പ് കത്തിച്ച ശേഷം ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അത് ചൂടായ ശേഷം ഇച്ചിരി കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ആ വെളുത്തുള്ളി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് നോക്കട്ടെ. വെളുത്തുള്ളി ഒരു രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷം ഒന്ന് ഇളക്കി ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കണം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ചേക്കും സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ സവോള കൂടുതൽ, സവോള അല്ല ഉള്ളി എടുത്താലും കുഴപ്പമില്ല, ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. ഇച്ചിരി കൂടുതൽ സവോളയൊക്കെ ഇടുമ്പോഴത്തേക്കും പാവയ്ക്കയുടെ കയ്പൊന്ന് കുറയുകയും ചെയ്യും. ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഈ സവോള ചെറുതായിട്ടൊന്ന് ചുമന്ന് വരട്ടെ. അപ്പം സവോളയൊക്കെ തണ്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. പാവയ്ക്ക നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉപ്പിട്ട് ശകലം നേരം വെക്കുമ്പോഴത്തേക്കും ആ കയ്പ് നീര് ഇറങ്ങി വരും. നമുക്ക് നോക്കാം. ഇതേണ്ടതേ ഏ ആ വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് ഞാൻ. ഇച്ചിരി നേരം ഉപ്പിട്ട് വെച്ച് കഴിയുമ്പോൾ ഇതേപോലെ ആ കയ്പങ്ങ് ഇറങ്ങിപ്പോകും. ഇതേണ്ടതേ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കുക. ആ ഇനി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തീ ഒരു കുറച്ച് വെച്ചിട്ട് ഇതിട്ട് കൊടുക്കാവുള്ളൂ. പാവയ്ക്കയുടെ കയ്പ് വെള്ളം ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഇനിയിപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കാര്യം പാവയ്ക്കകത്ത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി റെഡിയാക്കിയതിന് ശേഷം വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റായി. കാര്യം നമ്മളിത് മൂടി വെക്കേണ്ട കാര്യമില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക അങ്ങ് വെന്ത് പോകും. കാര്യം ആവി അടിച്ചത് വെന്ത് പോകും. അതുകൊണ്ട് മൂടി വെക്കാതെ തന്നെ വേണം നമുക്ക് ഈ മെഴുക്കുവരട്ടി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരുപാട് വേണ്ട, ഒരു ശകലം മഞ്ഞൾപ്പൊടി മാത്രം മതി. നമ്മൾ കുറച്ച് ഉണക്കമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഉണക്കമുളക് കൂടെ അങ്ങോട്ടിടാം. അതാ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളക്. അധികം എരിവില്ലാത്തതാണ് കേട്ടോ. ഇപ്പോൾ എരിവുണ്ടെങ്കിൽ കുറച്ച് വല്ല ഇട്ടാൽ മതി. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ പൊടിച്ച മുളകെന്നല്ല, ചതച്ച മുളകാണ് കേട്ടോ. ഞാൻ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ആ കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനി വേറെ ഐറ്റങ്ങളൊന്നും പെരുംജീരകമോ പെരുംജീരക പൊടിയോ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മുടെ മെഴുക്കുവരട്ടി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരല്പസമയം തുറന്ന് തന്നെ ഇരിക്കട്ടെ. കാര്യം അടച്ചു വെച്ച് കൊടുക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടച്ചു വെച്ച് കൊടുത്താൽ ഈ പാ പാവയ്ക്കെല്ലാം വെന്ത് പോകും, ആവി അടിച്ചുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. കുറച്ച് സമയം തുറന്ന് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ആ മെഴുക്കുവരട്ടിയുടെ ആ ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അത്ര സമയം വരെ ഒന്ന് ഇരിക്കട്ടെ. ഇരുന്ന് കഴിയുമ്പോൾ റെഡിയായിക്കോളും. ഒരു ശകലം എടുത്ത് കഴിച്ചു നോക്കണം, പാവയ്ക്ക വെന്തോന്ന് നോക്കണം. വെന്തില്ലെന്നുണ്ടെങ്കിൽ ഒരല്പസമയം കൊണ്ടിരിക്കണം. ഇതിപ്പോൾ പാവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. പിന്നെ ഇതിൻ്റെ ഉപ്പും എരിവും ഏ ഇതൊക്കെ നമ്മുടെ പാകത്തിനാണോ നോക്കണം. പാവയ്ക്ക വെന്തോന്ന് നോക്കിയതിന് ശേഷം വേണം ഇത് അടുപ്പത്തുനിന്ന് മാറ്റാൻ. ആ അപ്പോൾ ഇതേപോലെ മെഴുക്കുവരട്ടി നിങ്ങൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കും സബോള മാടിയതിന് ശേഷമല്ല, സബോള ചെറുതായിട്ട് ചുമന്ന് വരുമ്പോൾ മാത്രമേ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. കാര്യം അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായതിന് ശേഷം ഇതൊന്ന് മാറ്റുകയാണ്. രണ്ട് പാവയ്ക്കായും രണ്ട് സബോളയും കൊണ്ട് നല്ല ടേസ്റ്റിയായിട്ട് അടിപൊളിയായിട്ട് ഒരു മെഴുക്കുവരട്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പം തന്നെ, വലിയ സമയമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഈ പാവയ്ക്ക വെന്ത് വരുന്ന താമസമുള്ളൂ. പിന്നെ ആ കയ്പ്പ്, ഇതിൻ്റെ ആ കയ്പ്പെന്ന് പറയുമ്പോൾ ഉപ്പിട്ടൊന്ന് അല്പസമയം വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കുറച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും പാവയ്ക്ക ഇഷ്ടമല്ലാത്തവരും ഇതേപോലെ ചെയ്ത് നോക്കിക്കോ, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒന്ന് ചെയ്ത് നോക്കും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.